ടെക് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആപ്പിളിന്റെ ഏറ്റവും പുതിയ മോഡലായ ഐഫോൺ 17 സീരീസ് വിപണിയിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ ഫോൺ പുറത്തിറങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ ഉപഭോക്താക്കളുടെ പരാതി പ്രളയം ആപ്പിളിന് തലവേദനയായി മാറിയിരിക്കുന്നു. ഡിസൈൻ കോപ്പിയടിയാണെന്ന ആദ്യ ആരോപണങ്ങൾക്ക് പിന്നാലെ ഗുണനിലവാരമില്ലായ്മയും ഗുരുതരമായ കണക്ടിവിറ്റി പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഐഫോൺ 17 പരമ്പരയെ വിവാദത്തിലാക്കിയിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡ് എന്ന നിലയിൽ ഐഫോണിൽ നിന്ന് ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്ന നിലവാരം പുതിയ മോഡലിൽ ഇല്ലെന്ന വിമർശനമാണ് ശക്തമാകുന്നത്. ഐഫോൺ 17 സീരീസ് അവതരിപ്പിച്ചപ്പോൾ തന്നെ ഡിസൈൻ സംബന്ധിച്ച വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പുതിയ ഐഫോൺ മോഡലിന്റെ രൂപകൽപ്പന ഷവോമി 16 പ്രോ മാക്സിന്റെയും റിയൽമി P4-ന്റെയും ഡിസൈൻ കോപ്പി അടിച്ചതാണെന്നാണ് പ്രധാന ആരോപണം. ലോകമെമ്പാടുമുള്ള ടെക് നിരൂപകരും ഉപഭോക്താക്കളും ഈ സമാനതകൾ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. വിമർശകർ പറയുന്നതനുസരിച്ച് ഷവോമി 16 പ്രോ മാക്സിന്റെ ബാക്ക് ബമ്പിന്റെ ഘടനയും ഐഫോൺ 17-ന്റേതും തമ്മിൽ പ്രകടമായ സമാനതകളുണ്ട്. എന്നാൽ ഇതിലും ഗുരുതരമായ ആരോപണം നേരിടുന്നത് റിയൽമി P4-ൽ നിന്നാണ്. ഈ വർഷം ഓഗസ്റ്റിലാണ് റിയൽമി P4 series വിപണിയിലെത്തിയത്. റിയൽമി P4-ന്റെ ക്യാമറ ബമ്പ്, മൊത്തത്തിലുള്ള ഡിസൈൻ ഘടന എന്നിവ ഐഫോൺ 17-ന് സമാനമാണെന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടി. മുൻനിര ടെക് ഭീമനായ ആപ്പിൾ എതിരാളികളുടെ ഡിസൈൻ കടമെടുത്തോ എന്ന ചോദ്യം ഈ ആരോപണങ്ങൾ ഉയർത്തുന്നു. പുതിയ ഐഫോൺ പരമ്പരയ്ക്കെതിരെ ഉയർന്ന ഏറ്റവും വലിയ വിമർശനം അതിവേഗം സ്ക്രാച്ചുകൾ വീഴുന്നു എന്നതാണ്. ഐഫോൺ 17 സ്ക്രാച്ച് ഗേറ്റ് എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളായ റെഡിറ്റിലും എക്സിലും ഉപഭോക്താക്കൾ ക്യാമ്പയിനുകൾ വരെ ആരംഭിച്ചിട്ടുണ്ട്. ഐഫോണിന്റെ ഗുണനിലവാരം സംബന്ധിച്ച പ്രതിച്ഛായയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഫോണിന്റെ ഓറഞ്ച് നിറത്തിലുള്ള വേരിയന്റ് വളരെ വേഗത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്നതായി ഉപഭോക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഒരു കവറോ സംരക്ഷിത ഗ്ലാസോ ഇല്ലാതെ ഫോൺ ഉപയോഗിക്കുന്നവരുടെ മോശം അനുഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ബിൽഡ് ക്വാളിറ്റിയിൽ ഊറ്റം കൊണ്ടിരുന്ന ആപ്പിൾ നിന്ന് ഇത്രയും മോശം അനുഭവം ആരും പ്രതീക്ഷിച്ചില്ലെന്നാണ് ഉപഭോക്താക്കളുടെ പൊതുവികാരം. മുൻ മോഡലുകളില്ലാത്ത ഈ പ്രശ്നം നിർമ്മാണത്തിലെ അപാകതകളോ പുതിയ മെറ്റീരിയലുകളുടെ നിലവാരക്കുറവോ ആകാമെന്നാണ് ടെക് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഐഫോൺ 17 സീരീസുമായി ബന്ധപ്പെട്ട് ഡിസൈൻ, ഗുണനിലവാരം എന്നിവ കൂടാതെ മറ്റ് ഗുരുതരമായ സാങ്കേതിക പ്രശ്നങ്ങളും ഉപഭോക്താക്കൾ ആരോപിക്കുന്നുണ്ട്. പ്രധാനമായും വയർലെസ് കണക്ടിവിറ്റി സംബന്ധിച്ച പ്രശ്നങ്ങളാണിവ. കാറുകളിലെ വിനോദ സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന വയർലെസ് കാർപ്ലേ പെട്ടെന്ന് ഡിസ്കണക്ട് ആവുന്നതാണ് ഒരു പ്രധാന പ്രശ്നം. ദീർഘദൂര യാത്രകളിൽ ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി ഉപഭോക്താക്കൾ പരാതിപ്പെടുന്നു. ഫോൺ അൺലോക്ക് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡുകളിലേക്ക് വൈഫൈ ഡിസ്കണക്ട് ആവുന്നത് പതിവാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. നെറ്റ്ഫ്ലിക്സ് പോലുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. ആപ്പിൾ എയർപോഡുകൾ ഉൾപ്പെടെയുള്ള ബ്ലൂടൂത്ത് ഉപകരണങ്ങളുമായുള്ള കണക്ടിവിറ്റിയിൽ പ്രശ്നങ്ങളുണ്ട്. കണക്ഷൻ വിച്ഛേദിക്കപ്പെടുന്നതും ശബ്ദ നിലവാരത്തിലെ ഏറ്റക്കുറച്ചിലുകളും ഉപഭോക്താക്കൾക്ക് അലോസരമുണ്ടാക്കുന്നു. ഐഫോൺ പ്രവർത്തിക്കുന്നതിലൂടെയാണ് ആപ്പിൾ വാച്ച് അടക്കമുള്ള ആപ്പിൾ ഇക്കോസിസ്റ്റത്തിലെ മറ്റ് ഉപകരണങ്ങളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത്. എന്നാൽ പുതിയ ഫോൺ പരമ്പരയിൽ ആപ്പിൾ വാച്ചിന്റെ കണക്ടിവിറ്റിയിലും പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ബിൽഡ് ക്വാളിറ്റിയുടെയും മികച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെയും കാര്യത്തിൽ ആപ്പിൾ എപ്പോഴും മറ്റ് കമ്പനികളെക്കാൾ ഒരുപടി മുന്നിലായിരുന്നു. എന്നാൽ ഐഫോൺ 17 പരമ്പര നേരിടുന്ന ഈ പ്രശ്നങ്ങളുടെ പ്രളയം ശാസ്ത്രവും ടെക്നോളജിയും എന്ന ആപ്പിളിന്റെ പ്രധാന മുദ്രാവാക്യത്തിന് വിപരീതമാണ്. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾക്ക് അപ്ഡേറ്റുകളിലൂടെ പരിഹാരം കാണാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഡിസൈൻ കോപ്പിയടി, സ്ക്രാച്ച് ഗേറ്റ് പോലുള്ള ഹാർഡ്വെയർ നിർമ്മാണ നിലവാരം സംബന്ധിച്ച ആരോപണങ്ങൾ ആപ്പിളിന്റെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ കോട്ടമുണ്ടാക്കും. പതിവ് പോലെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി ആപ്പിൾ ഉടൻ തന്നെ രംഗത്ത് വരുമെന്നാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ഐഫോൺ 17 സീരീസിന്റെ വിൽപ്പനയെ അത് കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ലോകമെമ്പാടുമുള്ള ടെക് പ്രേമികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ആപ്പിളിന്റെ അടുത്ത ഔദ്യോഗിക പ്രതികരണത്തിനായിട്ടാണ്. തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ ആരോപണങ്ങളെ കമ്പനി എങ്ങനെ നേരിടുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ആപ്പിളിന്റെ ഭാവി.